ഏവർക്കും നമസ്കാരം. സർവീശ്വരകാരകനും ത്രിമൂർത്തികളിൽ മഹാവിഷ്ണുവിൻ്റെ പ്രതീകവും ദേവഗുരുവും ആയ വ്യാഴം ഈ മാസം പതിനെട്ടാം തീയതി തൻ്റെ രാശി മാറുകയാണ്. ഒരു വ്യക്തിയുടെ ഭാഗ്യനിർഭാഗ്യങ്ങൾ, നേട്ടം, ഈശ്വരകടാക്ഷം, ജ്ഞാനം, ബുദ്ധി, സന്താനങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന വ്യാഴത്തിൻ്റെ ഈ മാറ്റം വളരെ സവിശേഷത അർഹിക്കുന്നു. നിലവിൽ വ്യാഴം മിഥുനരാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം മിഥുനരാശിയിൽ നിന്നും കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നു. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശി ആകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഏറ്റവും പ്രബലനും ശക്തനും സന്തുഷ്ടനും ആകുന്നു. അതുകൊണ്ട് തന്നെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ വ്യാഴം അതിൻ്റെ പൂർണ്ണമായ അളവിൽ നൽകുന്നു. എന്നാൽ ഈ മാറ്റം ഡിസംബർ അഞ്ചാം തീയതി വരെ മാത്രമേ ഉള്ളൂ എന്നും അറിയുക. എങ്കിലും ഉച്ചരാശിയിലുള്ള വ്യാഴത്തിൻ്റെ ഈ സഞ്ചാരം ചില രാശിക്കാർക്ക് വളരെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്ന ഒന്നാകും. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. വ്യാഴത്തിന് ഏഴ്, അഞ്ച്, ഒൻപത് എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടികൾ ഉണ്ട്. ഈ ദൃഷ്ടികൾ എല്ലാം തന്നെ വളരെയധികം അനുഗ്രഹങ്ങൾ നൽകുവാൻ പോന്ന ഒന്നാകുമെന്നും അറിയുക. അപ്പോൾ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം മേടക്കൂറുകാർക്ക് നൽകുന്ന ഫലങ്ങൾ എന്തെല്ലാം ആകുമെന്ന് ഇന്ന് നമുക്ക് പരിശോധിക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ വരുന്നത്. മേടക്കൂറുകാർക്ക് ഈ രാശിമാറ്റം വളരെ ഗുണാനുഭവങ്ങൾ, ഭാഗ്യം എന്നിവയെ നൽകുന്ന ഒന്നായിരിക്കുമെന്ന് ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. എന്തുകൊണ്ടാകും ഈ കൂറുകാർക്ക് വ്യാഴമാറ്റം ഗുണകരമായ ഫലങ്ങളെ നൽകുക എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. നിലവിൽ വ്യാഴം ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം എന്നാണ് അറിയപ്പെടുന്നത്. മൂന്നിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ, അസ്വാരസ്യങ്ങൾ, പ്രതിസന്ധികൾ, തടസ്സങ്ങൾ, അപ്രതീക്ഷിതമായ തിരിച്ചടികൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. കൂടാതെ വ്യാഴം എന്നത് മേടക്കൂറുകാരുടെ ഭാഗ്യാധിപനും കൂടിയാകയാൽ ഭാഗ്യത്തിന് തടസ്സങ്ങളും സൃഷ്ടിക്കാം. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം മിഥുനരാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ മൂന്നിൽ നിന്നും നാലാം ഭാവത്തിലേക്ക് വ്യാഴം മാറുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കുടുംബം, കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം എന്നിവയെല്ലാം ഈ നാലാം ഭാവത്തെ കൊണ്ട് നിർണ്ണയിക്കുന്നു. നാലാം ഭാവം എന്നതും വ്യാഴത്തിൻ്റെ അത്ര ഇഷ്ടഭാവം ഒന്നും അല്ല. എന്നാൽ മൂന്നാം ഭാവം പോലെ അനിഷ്ടഭാവവുമല്ല. എന്നാൽ അതിലെല്ലാം ഉപരി വ്യാഴം തൻ്റെ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. തൽഫലമായി വ്യാഴം ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. നിലവിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ, ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയ്ക്കെല്ലാം അറുതി വരും. കൂടാതെ മറഞ്ഞു നിൽക്കുന്ന ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവ തെളിയും.
അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് സന്തോഷം, സമാധാനം, കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം, ഐക്യം എന്നിവയെല്ലാം നാലാം ഭാവത്തിൽ കൂടി ഉച്ചനായി സഞ്ചരിക്കുന്ന വ്യാഴം ഈ കൂറുകാർക്ക് നൽകും. കൂടാതെ വ്യാഴം എന്നത് മേടക്കൂറുകാരുടെ ഭാഗ്യാധിപനും കൂടിയാകുന്നു. ഭാഗ്യാധിപൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ഈ കൂറുകാർ നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നിർഭാഗ്യം, തടസ്സങ്ങൾ എന്നിവയെല്ലാം നീങ്ങി ഇവർക്ക് ഭാഗ്യപുഷ്ടി ഉണ്ടാകും. വിശേഷിച്ചും കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം, മംഗളകർമ്മങ്ങൾ, വാഹനയോഗം, ഗൃഹാരംഭം എന്നിവയെല്ലാം ഉണ്ടാകാം. കൂടാതെ മൂന്നിലെ വ്യാഴം നാലിലേക്ക് മാറുമ്പോൾ മറഞ്ഞു നിൽക്കുന്ന ഈശ്വരകടാക്ഷം തെളിയുകയും തൽഫലമായി ഇവർ ആഗ്രഹിക്കുന്ന പ്രവർത്തികൾ, സ്വപ്നങ്ങൾ എന്നിവ സഫലമാകുകയും ചെയ്യും. നാലാം ഭാവം എന്നത് സുഖസ്ഥാനം എന്നും അറിയപ്പെടുന്നു എന്നതിനാൽ പൊതുവെ സുഖം, സമാധാനം, സന്തോഷം, സ്വസ്ഥത എന്നിവ വർദ്ധിക്കുന്ന സമയമാകും ഇത്. വ്യാഴമെന്നത് ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവാധിപനുമാകുന്നു. പന്ത്രണ്ടാം ഭാവമെന്നത് ചെലവിൻ്റെ ഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ധനനിലവാരം മെച്ചപ്പെടുന്ന സമയമാകും ഇത്. കൂടാതെ ഇവർ ഇപ്പോൾ അനുഭവിക്കുന്ന അമിതമായ ചെലവുകൾക്ക് അറുതി വരും. അഥവാ ചെലവുകൾ ഉണ്ടായാലും അത് ഭാവിയിൽ ഉപകാരപ്പെടുന്ന ചെലവുകൾ ആകും. പന്ത്രണ്ടാം ഭാവം എന്നത് വിദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വിദേശവുമായി ബന്ധപ്പെട്ട് മികച്ച തൊഴിലവസരങ്ങൾ ഇവർക്ക് ലഭിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഈ സമയം ഏറെ അനുകൂലമാകും. അപ്പോൾ ഇനി അടുത്തതായി വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ കൂറുകാരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് കാണാം. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ കൂറുകാർക്ക് പ്രധാനമായും നേട്ടങ്ങളെ നൽകുക ഈ കൂറുകാരുടെ തൊഴിൽ രംഗത്താകും. കാരണം വ്യാഴത്തിൻ്റെ വിശേഷാൽ ദൃഷ്ടി ഈ കൂറുകാരുടെ കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്താം ഭാവത്തിൽ പതിയുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് കർമ്മപുഷ്ടി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ, ഉയർച്ച, പ്രമോഷൻ, അധികാരികളുടെ പ്രീതി, തൊഴിൽ തേടുന്നവർക്ക് മികച്ച തൊഴിൽ അവസരങ്ങൾ എന്നിവയെല്ലാം വന്നു ചേരും. ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങളും ഈ സമയത്ത് വിപുലീകരിക്കുകയോ അഭിവൃദ്ധി പ്രാ പ്രാപിക്കുകയോ ചെയ്യുന്നതാണ്. വ്യാഴം ഈ കൂറുകാരുടെ ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടിലേക്കും ദൃഷ്ടി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് നിലവിൽ എന്തെങ്കിലും തരത്തിൽ മാനസികമായ സംഘർഷങ്ങളോ ശാരീരികമായ ക്ലേശങ്ങളോ രോഗാരിഷ്ടതകളോ അനുഭവിക്കുന്നു എങ്കിൽ അവയെല്ലാം പെട്ടെന്ന് തന്നെ മാറി ഇവർക്ക് ആരോഗ്യം, സുഖം, സമാധാനം എന്നിവ കൈവരിക്കുന്നതാണ്. അപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ച് ഈ വ്യാഴമാറ്റം നിലവിലെ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ നിന്നും വളരെ വലിയ ഒരു മോചനമായി ഭവിക്കുന്നതാകുമെന്ന് തെളിയുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.